ഹായ് ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സ്റ്റാർട്ടിങ്ങിൽ എന്തെങ്കിലും ഒരു കുക്കിംഗ് ബിസിനസ്സിൽ തുടങ്ങുന്നവർക്ക് വേണ്ടിയിട്ടുള്ള യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ചെറിയ രീതിയിലൊരു ബിസിനസ് തുടങ്ങിയിട്ടുണ്ട്. അച്ചാറാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് അച്ചാർ പോലത്തെ ബിസിനസ്സിൽ തുടങ്ങുമ്പോൾ തുടങ്ങാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് കുക്കിങ്ങും കാര്യമെല്ലാം അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു റെസിപ്പി വീഡിയോ കൂടിയാണ് കേട്ടോ ഇത്. ഇന്നിപ്പോൾ ഞാൻ മാങ്ങന്റെ അച്ചാർ കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. മാങ്ങ അച്ചാറും പിന്നെ കല്ലുമ്മക്കായ അച്ചാറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ കല്ലുമ്മക്കായന്റെ അച്ചാറിന്റെ റെസിപ്പി ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇതാ കല്ലുമ്മക്കായ ഒന്ന് ക്ലീൻ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് നമ്മൾ മീന അല്ലെങ്കിൽ കല്ലുമ്മക്കായി അതുപോലത്തെ എന്ത് സാധനം ഉണ്ടാക്കുമ്പോഴും അത് നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ട് വേണം കേട്ടോ അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇതിലില്ലേ നന്നായിട്ട് ഒട്ടും വെള്ളത്തിന്റെ അംശമില്ലാത്ത രീതിയിൽ വേണം കേട്ടോ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിതാ ഉപ്പും മുളകും ചേർത്തിട്ട് മസാല തേച്ച് ഒഴിച്ചിട്ടുണ്ട്. ഞാൻ ഒരു പാത്രം ചൂടാക്കിയിട്ട് അതിലേക്ക് ഇതാ നല്ലെണ്ണില്ലേ അതാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലെണ്ണ നന്നായിട്ട് ചൂടായി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് കല്ലുമ്മക്കായ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. നമ്മൾ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് അച്ചാർ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നല്ലെണ്ണയെ കൊണ്ട് ഉണ്ടാക്കാൻ വേണ്ടി നോക്കണം കേട്ടോ. ബാക്കിയുള്ള എണ്ണയിലും വെളിച്ചെണ്ണയിൽ വെച്ച് ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റിലുണ്ടാവും, പക്ഷേ പെട്ടെന്ന് കേടായി പോകും കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നല്ലെണ്ണ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് മോശമാവുകയൊന്നും ചെയ്യൂല. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അത് നന്നായിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതൊന്ന് റെഡി ആകുമ്പോഴേക്ക് നമുക്ക് ഇതിന് ബാക്കിയുള്ള ആവശ്യത്തിനുള്ള സാധനമെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ കുറച്ച് കല്ലുമ്മക്കായല്ലുള്ളൂ, അതുകൊണ്ട് ഇതാ പച്ചമുളക് മൂന്ന് പച്ചമുളകും പിന്നെ കുറച്ചധികം തന്നെ വെളുത്തുള്ളിയും പിന്നെ ഇഞ്ചിയും കൂടി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചധികം തന്നെ കറിവേപ്പില കൂടി കഴുകിയിട്ട് വെക്കുന്നുണ്ട്. ഇതിൽ ഒട്ടും വെള്ളം ഉണ്ടാകാൻ പാടില്ല കേട്ടോ. ഒട്ടും വെള്ളമില്ലാത്ത രീതിയിൽ നന്നായിട്ട് കഴുകിയിട്ട് തുടച്ചിട്ട് വേണം എല്ലാം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരേ അളവിൽ തന്നെ ഉലുവയും കടുവും കൂടി എടുത്തിട്ട് നന്നായിട്ട് മിക്സിയിൽ പൊടിച്ചിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഇത് കല്ലുമ്മക്കായ നന്നായിട്ട് തന്നെ മുരിഞ്ഞ് ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് മുഴുവനായിട്ട് കോരി എടുത്തിട്ട് ഇതിലേക്ക് കുറച്ചുകൂടെ ഞാൻ നല്ലെണ്ണയില്ലേ അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ചൂടായി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഇട്ട പാടന്നെ പൊട്ടി വരണം കേട്ടോ. ആ ഒരു രീതിയിൽ ചൂടാവണം, എന്നാലേ അച്ചാർ മോശമാവാണ്ട് നിൽക്കുള്ളൂ കേട്ടോ. ഇനി കടുകെല്ലാം പൊട്ടി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് അരിഞ്ഞു വെച്ച ഇഞ്ചി വെളുത്തുള്ളിയും പിന്നെ പച്ചമുളകും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അത് നന്നായിട്ടൊന്ന് വാടി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് ഇത് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് ഇതൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. കറിവേപ്പില ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ ഇങ്ങനെ പൊടിഞ്ഞ് വരണം കേട്ടോ. ആ ഒരു ലെവലായി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. ഇനി ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണ് കശ്മീരി മുളക് പൊടിയില്ലേ അതാട്ടോ ഇട്ട് കൊടുക്കുന്നത്. കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ പൊടിച്ച് വെച്ച ഉലുവയും കടുവും കൂടി ഇല്ലേ അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇത് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് ഓണാക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കാൽ ടീസ്പൂണോളം കായപ്പൊടിയില്ല അതാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ വേറെ വിനീഗറൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഇനി ഒരു പാത്രത്തിലേക്ക് ഒരു കുറച്ച് വിനീഗറും പിന്നെ കുറച്ച് വെള്ളം കൂടി മിക്സ് ആക്കിയിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം കേട്ടോ. തിളപ്പിച്ചതിന് ശേഷം ഈ ഒരു ഈ ഒരു അച്ചാറിലേക്ക് നമുക്ക് ആ ഒരു വിനീഗറിന്റെ വെള്ളത്തിന്റെ ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വെള്ളം അച്ചാറിനയക്കുമ്പോൾ പെട്ടെന്ന് മോശമാവും കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു രീതിയിൽ വെള്ളം ചേർക്കുന്നത്. ഇങ്ങനെ രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് തിളപ്പിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ അച്ചാർ പെട്ടെന്ന് മോശമാവൊന്നും ചെയ്യൂല. ഇത് നന്നായി തിളപ്പിച്ച് നല്ല കുറുക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അടിപൊളി ടേസ്റ്റുള്ള അച്ചാർ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു അച്ചാർ. ഇത് എല്ലാം ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാം, എല്ലാവർക്കും ഇഷ്ടമാവും ആ ഒരു റെസിപ്പിയാണ്. സ്റ്റാർട്ടിങ്ങിൽ അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടി പഠിക്കേണ്ടവർക്കെല്ലാം പറ്റിയ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഞാൻ അച്ചാർ ചെറിയ രീതിയിൽ സെയിലാക്കും കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും അച്ചാർ വേണമെങ്കിൽ ഇതിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി, ഞാൻ നമ്പർ അയച്ചുതരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായത് കരുതുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ bye, thank you for watching.